രഞ്ജി ട്രോഫി ക്രിക്കറ്റിൽ കേരളവും സൗരാഷ്ട്രയും തമ്മിലുള്ള മത്സരം ഇന്നലെ വൈകിട്ട് സമനിലയിൽ കലാശിച്ചു. രണ്ടാം ഇന്നിംഗ്സിൽ 330 റൺസ് വിജയലക്ഷ്യവുമായി ബാറ്റിംഗിനിറങ്ങിയ കേരളം 3 വിക്കറ്റിന് 154 റൺസ് എടുത്ത് നിൽക്കെയാണ് കളി സമനിലയിൽ പിരിഞ്ഞത്. നേരത്തെ 8 വിക്കറ്റിന് 402 റൺസ് എന്ന നിലയിൽ സൗരാഷ്ട്ര രണ്ടാം ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തിരുന്നു. ഒന്നാം ഇന്നിംഗ്സ് ലീഡിന്റെ മികവിൽ കേരളത്തിന് 3 പോയിന്റ് ലഭിച്ചു. സൗരാഷ്ട്ര 1 പോയിന്റും നേടി. സീസണിൽ ഇതാദ്യമായാണ് കേരളത്തിന് ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് ലഭിച്ചത്. ചെസ് ലോകകപ്പിന്റെ നാലാം റൗണ്ടിന്റെ ആദ്യ ഗെയിമിൽ ഇന്ത്യയുടെ 5 താരങ്ങൾക്കും സമനില. ആർ പ്രജ്ഞാനന്ദ റഷ്യയുടെ ഡാനിൽ ഡുബോവിനെ സമനിലയിൽ തളച്ചു. വി പ്രണവ് ഉസ്ബെക്കിസ്ഥാന്റെ നോദിർബെക് യാക്കുബോവുമായും സമനില വഴങ്ങി. അർജുൻ എരഗൈസി ഹംഗറിയുടെ പീറ്റർ ലെക്കോയുമായാണ് പോയിന്റ് പങ്കുവച്ചത്. പി ഹരികൃഷ്ണൻ നിൽസ് ഗ്രാൻഡേലിയസുമായി സമനിലയിലായി. കാർത്തിക് വെങ്കട്ടരാമൻ വിയറ്റ്നാമിന്റെ ലീ ലിയാമുമായി സമനിലയിൽ പിരിഞ്ഞു.